അപ്പോൾ ഞങ്ങളിത് ആ കാഞ്ഞിരത്തുനിന്ന് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കോൾ വന്നത്. അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് വീണ്ടും തുടങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ കാഞ്ഞിരത്തുനിന്ന് പോന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമാട്ടോ ചുരിദാറൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. എനിക്കങ്ങനെയാണ് കേട്ടോ. ചെറിയ കാക്കറി ഒരു തേമുട്ടായി അല്ല, ഒരു കടല മുട്ടായി കൊടുന്നാൽ തന്നെ ഭയങ്കര സന്തോഷമാക്കാറ് കേട്ടോ. അതുകൊണ്ട് കാക്കറി എന്നോട് ഞാൻ അങ്ങനെ അതൊക്കെ കണക്ക് തരുമ്പോൾ എന്റെ സന്തോഷം കാണുമ്പോൾ എന്താ അവൾക്ക് ഇത്ര ഒരു സന്തോഷം എന്ന്. എനിക്കങ്ങനെ കേട്ടോ. ഒരു കുഞ്ഞു കാര്യമാണെങ്കിൽ അതിന് ഭയങ്കര സന്തോഷമാക്കാരം. മാഷാ അല്ലാ, അങ്ങനെയാണ്. ഞാൻ എന്നിട്ട് കാക്കാനോട് പറയും, നമ്മളൊരു കട്ടൻ ചായ കുടിച്ചാണെങ്കിൽ അതും ആസ്വദിച്ച് കുടിച്ചണം. പിന്നെ എന്റെ മാമന്റെ കുട്ടികളെ കല്യാണമൊക്കെ എപ്പോഴും ഉണ്ടാവുമെങ്കിലും പെൺകുട്ടികളെ കെട്ടിക്കണ കല്യാണം കേട്ടോ അധികം ഉണ്ടാക്കൽ ഉണ്ടാവൽ. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ഒരു മാമന്, ഇനിയും കുട്ടികൾ കുട്ടികളൊക്കെ ഉണ്ട് മാഷാ അല്ലാ, പക്ഷേ ഓലൊക്കെ ചെറിയ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരാൾ ആൺകുട്ടി കല്യാണം കഴിക്കുന്നത് കേട്ടോ. അപ്പം അതിന്റെയൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം എന്റെ അനിയത്തിയും മക്കളും വരുന്നുണ്ട് പറഞ്ഞിട്ട് ഞാനങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങി നിന്നതാണ് കേട്ടോ. ഓല് ബസ് ഇറങ്ങും പോലെ നോക്കാൻ. ഒക്കെ ചെറിയ കുട്ടികളാണ് കേട്ടോ, മൂന്നാൽ കുട്ടികളാണ്. ഒരാടൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ചെടികളൊക്കെ തിന്നു, അതുകൊണ്ട് ഞാൻ ഓടിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഓലെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓല് വരുമ്പോഴേക്ക് നമുക്ക് ഫുഡായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഞങ്ങൾ കാഞ്ഞിരൊക്കെ പോയതുകൊണ്ടേ. പിന്നെ ഞാൻ ഓൾക്ക് വിളിച്ചിട്ട് നാളെ മദ്രസ ഉണ്ടോ, വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേന് കുറച്ച് നേരമായിരുന്നു കേട്ടോ. അപ്പം വന്നിട്ട് ഞങ്ങൾ പുഴയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, കുട്ടികളൊക്കെ സന്തോഷം, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഓൾക്ക് ഓൾക്ക് പുഴയിലൊക്കെ കളിക്കാൻ പറ്റിയപ്പോൾ നല്ലൊരു തണുപ്പുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിനൊക്കെ. ഞങ്ങൾ കുറേ നേരം അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വന്നിട്ട് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരത്ത് പിന്നെ കാര്യമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കഞ്ഞി മതി പറഞ്ഞിട്ട് കഞ്ഞി കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പം ചായയിൽ പൊടിയൊക്കെ നല്ല ഇട്ടിരുന്നു, പക്ഷെ പൊടിയില്ല കേട്ടോ ചായയിൽ. അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് ദാഹം മാറണേ ഇല്ല കേട്ടോ. അപ്പം ഞാൻ കാക്കാനോട് ഇങ്ങനത്തെ സോഡ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഈ സംഭവം കാക്ക മൂന്നാൽ കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കണ്ട കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും.